അപ്പോൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് തളിപ്പറമ്പ ഗ്രാൻഡ് തേജസ്. തലശ്ശേരിയിൽ പോയി അവിടുത്തെ ആഘോഷങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. നേരെ പയ്യന്നൂരേക്ക് പോയി പയ്യന്നൂരിലെ വിശേഷങ്ങൾ അറിഞ്ഞു അല്ലേ?
അറിഞ്ഞു അറിഞ്ഞു.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് തളിപ്പറമ്പ ഗ്രാൻഡ് തേജസിലാണ്. കൂടുതലൊന്നും പറയാനില്ല, ഇനി വിശേഷങ്ങളിലേക്കാണ്. തളിപ്പറമ്പിലെ വിശേഷങ്ങൾ, തളിപ്പറമ്പിലെ ഗ്രാൻഡ് തേജസിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇനി അറിയാൻ പോകുന്നത് മാവേലിയോടൊപ്പം എന്ന പ്രോഗ്രാമിലൂടെ. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. ഓക്കെ. പയ്യന്നൂർ ഗ്രാൻഡ് തേജസിൽ നിന്ന് നമ്മൾ നേരെ ഇപ്പോൾ എത്തിയിരിക്കുന്നത് തളിപ്പറമ്പ ഗ്രാൻഡ് തേജസിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓണത്തിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. കാരണം നമുക്കറിയാം കോവിഡിൻ്റെ ഒക്കെ ഒരു കാലഘട്ടമൊക്കെ മാറിയിട്ട് വീണ്ടും നമ്മുടെ നാടും നാട്ടാരും കേരളമൊക്കെ ഉണർന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ കല്യാണത്തിൻ്റെ ഒക്കെ ഒരു സമയമാണ്, ആഘോഷങ്ങളുടെ ഒരു സമയമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൂഡിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഗ്രാൻഡ് തേജസിലാണ് എത്തിയിരിക്കുന്നത്. വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ തലശ്ശേരി, പയ്യന്നൂർ, നേരെ വന്നിരിക്കുന്നത് തളിപ്പറമ്പ. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമുക്ക് ഒന്നും വസ്ത്രത്തിൻ്റെ ഒരു സങ്കല്പങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ് തേജസ് എന്ന് പറയുന്ന ഒരു വസ്ത്രാലയം. പിന്നീട് കാലഘട്ടത്തിലൊക്കെ മാറി അത്ര തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെയും വസ്ത്രസങ്കല്പങ്ങളുടെ മനസ്സറിഞ്ഞ പൾസറിഞ്ഞ ഒരു സ്ഥാപനമാണ് ഗ്രാൻഡ് തേജസ്. ഈ ഒരു ഓണക്കാലഘട്ടം വളരെ മനോഹരമായിട്ട് സുന്ദരമായിട്ട് അല്ലേ, മനോഹരമാണ്. ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് ഒരുപാട് നൊസ്റ്റാൾജിക്കുള്ള ഓർമ്മകളുള്ള ഒരു കാലഘട്ടമാണ് ഓണക്കാലഘട്ടം. പഠന കാലഘട്ടം തുടങ്ങി തന്നെ നമുക്ക് അത്രയും തന്നെ ഓർമ്മകളാണ്. ഏറ്റവും പ്രാധാന്യമാണ് ഈ വസ്ത്രം. ഓണവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഡ്രസ്സിന് വസ്ത്രത്തിനൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാം അല്ലേ?
കാണാം കാണാം.
ഇപ്പോൾ ഞങ്ങൾ ഗ്രാൻഡ് തേജസിൻ്റെ നാലാമത്തെ ഫ്ലോറിലാണുള്ളത്. ഈ ഫ്ലോർ ഇപ്പോൾ അടുത്താണ് ഉദ്ഘാടനം ചെയ്തത്. ഇവിടുത്തെ ഒരു പ്രത്യേകത ജെൻസിൻ്റെ ഒരു സെക്ഷനാണ്. ജെൻസിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ തളിപ്പറമ്പിൽ തന്നെ ആദ്യമായിട്ട് എനിക്കൊന്ന് കണ്ണൂർ ജില്ലയിൽ തന്നെ ചിലപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ഫസ്റ്റ്. അതെന്താണെന്ന് വെച്ചാൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്രാൻഡഡ് ഐറ്റംസ്, ഒരുപാട് കമ്പനീസ്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് കമ്പനീസ് ഉണ്ട്. ബ്രാൻഡഡ് കമ്പനീസിൻ്റെ ഒരു സെക്ഷനാണ്. ഓരോ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് കമ്പനീസിൻ്റെ എനിമോട്ട് പോലുള്ള ഒരുപാട് കമ്പനീസിൻ്റെ ഓരോ സെക്ഷൻ. അത് ഏറ്റവും പ്രത്യേകത, ഒരു കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്, കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരാളാണ് ഓരോ സെക്ഷനിലും ഓരോ സെക്ഷനിലുണ്ടാവുക.
അതെ അതെ.
അങ്ങനെ എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും നമുക്കറിയാം. തളിപ്പറമ്പ് എന്ന് പറയുന്നത് ഒരുപാട് ബ്രാൻഡഡ് അങ്ങനെ ഒരു ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അവിടെ സാമ്പത്തികം പൊതുവേ നോക്കില്ല, കാരണം ഉപ- ഉപയോഗിക്കുന്ന സാധനം വളരെ മെച്ചപ്പെട്ടതായിരിക്കണം, വളരെ ഗുണമുള്ളതായിരിക്കണം, കാരണം നമുക്ക് ഒരുപാട് ലാസ്റ്റ് ചെയ്യണം. അങ്ങനെ ഏഹ്, ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൻ, ജെൻസിൻ്റെ ഒരു സെക്ഷനാണ്. എല്ലാ ബ്രാൻഡഡ് കമ്പനീസും നമുക്ക് എടുത്ത് പറയുന്നില്ല എങ്കിൽ കൂടി നമുക്കറിയാം ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ കമ്പനീസിൻ്റെ ഒക്കെ സെക്ഷനാണ് ഈ ഒരു നാലാമത്തെ ഫ്ലോർ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് ഇപ്പോൾ എത്രയായി?
ഒരാ- ഒരാഴ്ച
ഒരാഴ്ച മാത്രമേ ഉള്ളൂ അല്ലേ? ശരി. കണ്ണൂർ ജില്ലയിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം. ഏഹ് എല്ലാ യു എസ് പോളോ ഒരുപാട് കമ്പനീസിൻ്റെ അവരുടേതായിട്ടുള്ള നേരിട്ടുള്ള ആ, ആൾക്കാരാണ് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് സംശയങ്ങളും അതിൻ്റെ ആ ബ- ഓരോ പ്രോഡക്റ്റിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞുതരും. ഇത് ഫോർത്ത് ഫ്ലോറിലാണ് നമ്മുടെ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ഫോർത്ത് ഫ്ലോറിലാണ്. വെറും ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ ഇതിൻ്റെ ഇനോഗ്രേഷൻ നടന്നിട്ടുള്ളത്.
അവര് ഒരു വർഷത്തെ ഒരു പ്രാവശ്യം വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു മാറ്റം വന്നെന്ന് തോന്നണ്ടേ?
വേറെന്താ കാര്യം എന്നറിയോ, നമുക്ക് ഈ കാലഘട്ടത്തിലേക്ക് പോകാൻ പറ്റില്ല, അവർക്ക് ഈ കാലഘട്ടത്തിലേക്ക്
പറ്റി ഇങ്ങോട്ട് വരാം. മാവേലിക്ക് തിരിച്ചങ്ങോട്ടേക്ക് നമുക്ക് അങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല, മാവേലിക്ക് ഇങ്ങോട്ടേക്ക് വരാം. കാരണം നമ്മൾ ഇപ്പോൾ തളിപ്പറമ്പിൽ ഫസ്റ്റ് ടൈമാണ് എല്ലാ ബ്രാൻഡഡ് എല്ലാ ബ്രാൻഡോടുള്ള ഒരേ ഒരു ഷോപ്പ്. പിന്നെ പത്ത് ബ്രാൻഡുണ്ട്, പത്ത് കില്ലർ, അൻസോളി, എൽ പി, എല്ലാ ബ്രാൻഡിൻ്റെയും എല്ലാ ഐറ്റംസും. ഓരോ ഷോപ്പും ഓരോ ബ്രാൻഡ് ഓരോ സെക്ഷനായിട്ടാണ്. ഇത് വെഡ്ഡിങ്ങിൻ്റെ മാത്രം ഐറ്റം, മാവേലി വെഡ്ഡിങ്ങിൻ്റെ സ്റ്റുഡിയോ മാത്രം, വെഡ്ഡിങ്ങിൻ്റെ എല്ലാ ഐറ്റംസും.
അതെ, ഇപ്പോൾ കല്യാണത്തിന്റെ ആ ജെൻസിന്റെ ജെൻസിന്റെ കല്യാണത്തിന്റെ ഒരു സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമുക്കറിയാം ഒരു കളർഫുൾ കല്യാണങ്ങൾക്കൊക്കെ വളരെയധികം ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെല്ലാവരും തയ്യാറാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ വരുമ്പോൾ കല്യാണവുമായി ബന്ധപ്പെട്ട് ഒരു ആഘോഷത്തിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സാണ് ഇവിടെ ഏഹ്, തയ്യാറാക്കി വെച്ചിട്ട്. ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളൊരു സെക്ഷനാണ് കേട്ടോ. അടിപൊളി, സൂപ്പർ, വളരെ മനോഹരമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും തളിപ്പറമ്പ് നമ്മുടെ ഗ്രാൻഡ് ടൈൽസിലേക്ക് വരാം.
ആഘോഷം ഇപ്പോൾ ഞങ്ങളൊരു ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ജെൻസിൻ്റെ അതിവിപുലീകരിച്ചൊരു ഷോ ഫ്ലോറാണ് ഉള്ളത്. കോഴിക്കോടിനിപ്പുറം ഇങ്ങനെ ഇതുപോലത്തെ ഒരു ഫ്ലോർ ഇല്ല എന്നാണ് പൊതു അഭിപ്രായം. എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട്. അതുപോലെ ഇപ്പം ന്യൂ ട്രെൻഡായിട്ട് പോകുന്നത് ഡിജിറ്റൽ പ്രിൻറ്റ്, ബ്ലോക്ക് പ്രിൻറ്റ്. അത് നമ്മൾ ടു നയൻറ്റി നയൻ മുതൽ സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഓൺ ഡിസൈൻ, ഓൺ മാനുഫാക്ചറിങ് ആണ്. അത് നന്നായിട്ട് നമുക്കിവിടെ നന്നായിട്ട് മൂവ് ആകുന്ന സാധനം. അപ്പോൾ ഏതായാലും പുതുതായിട്ട് ഈ ഉള്ള ഈ ജെൻസ് ഷോറൂം എന്തുകൊണ്ടും തളിപ്പറമ്പുകാർക്ക് അഭിമാനിക്കാവുന്ന ഒരു സ്ഥാപനം. അനുഭവം, പുത്താനോ ഒരു തീർച്ചയായിട്ടും ആ എല്ലാം നല്ല റെസ്പോൺസാണ് എല്ലായിടത്തും.
പത്ത് ദിവസമേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്, പത്ത് ദിവസമേ ആയിട്ടുള്ളൂ അല്ലേ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം തളിപ്പറമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഹ്, ഉപയോഗിക്കുന്ന സാധനം ലാസ്റ്റ് ചെയ്യണം. അത് അതൊരു സാമ്പത്തികമൊന്നും നമ്മളങ്ങനെ നോക്കാറില്ല ഇവിടുത്തെ.
ഇല്ല ഇല്ല.
കാരണം ഉപയോഗിക്കുന്ന നല്ല ബ്രാൻഡഡ് ആയിരിക്കണം. ബ്രാൻഡഡ് ഉപയോഗിക്കുന്ന സമയത്ത് അത്രയും തന്നെ സാമ്പത്തികം അത്ര തന്നെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഉപയോഗിക്കുന്ന അത്ര കാല കാലാവധി എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലായിരിക്കും.
അതുപോലെ വെഡ്ഡിങ് ഫ്ലോർ ഉള്ളത് കെച്ച് ഡിസൈനാണ്, സൂട്ടും കാര്യങ്ങളും അതുമെല്ലാം നമ്മൾ ഓൺ ഡിസൈനാണ്, പ്രത്യേകിച്ചുള്ള ഡിസൈനാണ്. അതുകൊണ്ട് കല്യാണ പാർട്ടിക്കെല്ലാം വേറെ ദൂരത്തെവിടെ പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ആ സൂട്ട്, ഷർവാണി.
പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കൊരു മാരേജിൻ്റെ ഒക്കെ ഒരു സമയമല്ലേ, ഒരുപാട് പേര് വരുന്നുണ്ടോ ഇപ്പോൾ?
അതെ അതെ അതെ.
ഓ ഓക്കെ ഓക്കെ നന്ന നന്നുണ്ട്.
ഒത്തിരി ആൾക്കാർ.
കാലിക്കറ്റ് നിന്ന് എനിക്ക് തോന്നുന്നത് ഏകദേശം കാലിക്കറ്റ്, വടകര ആ ഒരു പ്ലേസിൽ നിന്ന് കുറേ കസ്റ്റമർ വരുന്നുണ്ട്, അറിഞ്ഞു വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് കാസർഗോഡ് ഡിസൈൻ ചെയ്യുന്ന ടീമുണ്ട്, അങ്ങോട്ടേക്ക് കുറേ കസ്റ്റമർ പോകുന്നു. പക്ഷെ അവരെല്ലാം ഓൾമോസ്റ്റ് ഇപ്പോൾ തളിപ്പറമ്പ് ബേസ് ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. ആ നമ്മൾ ഓൺ പ്രൊഡക്റ്റ്, ഓൺ സ്റ്റിച്ചിങ് വരെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു വ്യക്തി മാറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമൂഹം മാറും. ആ സമൂഹം മാറുമ്പോൾ നമ്മൾ അവിടെയുള്ള ഷോപ്പുകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. ഷോപ്പുകൾ വരുമ്പോഴാണ് നാട് മാറിക്കൊണ്ടിരിക്കുക. ശരിക്കും അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും തളിപ്പറമ്പ് ഒരുപാട് മാറിയിട്ടുണ്ട്. ബിസിനസ് മേഖലയിൽ ഒരുപാട് മാറ്റം
കുറേ മാറിയിട്ടുണ്ട്, കുറേ മാറിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഹോം ടൗണും കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് ഏഹ് നല്ലൊരു സെറ്റപ്പിൽ ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫേസ് തന്നെ മാറും, ഈ മൊത്തം മാറും.
മൊത്തത്തിൽ മൊത്തത്തിൽ മാറും അല്ലേ? ശരി. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ശരിക്കും നമുക്ക് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം ഗ്രാൻഡ് തേജസ് എന്നുള്ളത് ആ, ഒരു quality is equal to Grand Tejas എന്നാണ് പറയുക പൊതുവെ. കാരണം എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണ്, എത്ര വർഷത്തെ എൺപത്തി അഞ്ച്
എൺ- എൺപത് വർഷത്തെ പാരമ്പര്യം, എൺപത്തിനാല് വർഷത്തെ പാരമ്പര്യമാണ്. ഞങ്ങൾ വിലക്കുറവിലും സെലക്ഷനിലും കസ്റ്റമർ സർവീസിലാണ് ഞങ്ങൾ ഏറ്റവും മുന്നോട്ട് പോകുന്നത്.
അഭിപ്രായം സാർ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് മാവേലിൻ്റെ രൂപമൊക്കെ ഒന്ന് മാറ്റണം, ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ മാറ്റണ്ടേ,
സൂട്ടിൽ സൂട്ടിലാക്കണം.
ഷൂട്ടിലിറങ്ങണം അല്ലേ? ഇനിയിപ്പോൾ ഫുൾ റിച്ച് സെറ്റപ്പിലേക്കാണ് മാവേലി പോകാൻ പോകുന്നത്. അതേ നേരത്തെ പറയാം, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങനെ ഇങ്ങോട്ട് വരണം, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, തീർച്ചയായിട്ടും മാറ്റം വരണം.
മാറ്റം. ശരി സാർ, എന്തായാലും വളരെ ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് നല്ല തിരക്കിലെ ഒരു സമയമാണ്, നമ്മളോടൊപ്പം സഹകരിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much. അപ്പോൾ എന്തായാലും ഏഹ് പുതിയ ബ്രാഞ്ചുകൾ എങ്ങനെ പ്ലാനിംഗ് ഒക്കെ ഗ്രാൻഡ് തേജസിൻ്റെ
ഇല്ല, ഇപ്പം ഇതും പയ്യന്നൂർ ഒരു ഡെവലപ്മെൻറ്റ് ചെയ്യേണ്ട പരിപാടിയാണ്.
ഡെവലപ്മെൻറ്റ് ചെയ്യേണ്ട പ്ലാൻ അടുത്തുള്ളൂ.
അത് കഴിഞ്ഞിട്ട് അടുത്തുള്ളൂ.
അപ്പോൾ എന്തായാലും സന്തോഷം. ഒരുപാട് വർഷമായിട്ട് നമ്മുടെ കണ്ണൂർ വിഷൻ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഗ്രാൻഡ് തേജസ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണൂർ വിഷൻ ചാനലിൻ്റെ ഈ ഒരു ഓണക്കാലഘട്ടത്തിൽ കണ്ണൂർ വിഷൻ ചാനലിൻ്റെ ഞങ്ങളൊരു സ്നേഹ ഉപഹാരം ഗ്രാൻഡ് തേജസിൻ്റെ ടീം അംഗങ്ങൾക്ക് ഞങ്ങൾ നൽകുകയാണ്. മാവിൽ പ്ലീസ്, ഞങ്ങളുടെ കണ്ണൂർ വിഷൻ ചാനലിലെ ഒരു സ്നേഹ ഉപഹാരമാണ്. Thank you so much. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ ഒരുപാട് വരട്ടെ, ഒരുപാട് ഒരു പുതിയ പുതിയ ഐഡിയാസ്. ഇതൊരു വലിയൊരു ഐഡിയ ആണ്, ഈ ഒരു ഫോർത്ത് ഫ്ലോർ എന്ന് പറയുന്നത് വലിയൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ പുതിയ പുതിയ ഐഡിയാസൊക്കെ ഉണ്ടാവട്ടെ, എല്ലാവരും സ്വീകരിക്കട്ടെ. Okay, thank you so much.
Kannur vision ചാനലിൻ്റെ എല്ലാവർക്കും നമ്മുടെ കസ്റ്റമേഴ്സിനും ഗ്രാൻഡ് തേജസിൻ്റെയും കുടുംബത്തിൻ്റെയും ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.
Thank you so much. Thank you thank you so much.